ആര് വിജയിക്കുമെന്ന് പറയുക പ്രയാസകരമാണ്. അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഫൈനൽ മത്സരത്തിന് വേണ്ടിയുള്ള ആ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് തവണയായി നെഹ്റു ട്രോഫി മുത്തിത ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഫൈനൽ മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഇതാ തുടങ്ങി, ഇതാ തുടങ്ങി തുടങ്ങി കലാശപ്പോര് തുടങ്ങി, കലാശപ്പോര് തുടങ്ങി. ഇതാ മുന്നേറുകയാണ് ഒന്നൊന്നായി ചുണ്ടൻ വള്ളങ്ങൾ. ഒരേ ഒരു ലക്ഷ്യം, അത് നെഹ്റു ട്രോഫിയാണ്. നെഹ്റു ട്രോഫി തേടി നാല് ചുണ്ടൻ വള്ളങ്ങൾ പോരടിക്കുന്നു. നാല് ചുണ്ടൻ വള്ളങ്ങൾ ഇതാ മത്സരിക്കുന്നത് കാണുക. ഒന്നാം ട്രാക്കിൽ മേൽപ്പാടം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം, രണ്ടാം ട്രാക്കിൽ നിരണം ചുണ്ടൻ, മൂന്നാം ട്രാക്കിൽ നടുഭാഗം ചുണ്ടൻ പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം ചുണ്ടൻ, നാലാം ട്രാക്കിൽ Veeyapuram village boat club Kainakary Veeyapuram നാലാം ട്രാക്കിൽ. ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് ഒരു വരിയായി നിരനിരയായി കഴിഞ്ഞ തവണത്തെ പോരാട്ടത്തെ ഓർമ്മിപ്പിക്കും വിധത്തിൽ ഇല്ല വിട്ടുകൊടുക്കില്ല, ഇല്ല വിട്ടുകൊടുക്കില്ല. മുന്നിൽ, ഞങ്ങൾക്ക് മുന്നിൽ നെഹ്റുവിന്റെ സ്വർണ്ണ പ്രതിമയുണ്ട്, നെഹ്റു കയ്യൊപ്പിട്ട ആ നെഹ്റു ട്രോഫിയുണ്ട്. അത് ലക്ഷ്യമിട്ട് ആ നാല് ടീമുകൾ വരികയാണ്. ഈ നെട്ടായം കീറുമുറിയാണ്. കാണുക, തീ കണ്ടോ, തീ കണ്ടോ, തുളയെറിയുമ്പോൾ തീ കണ്ടോ, തീ തെറിക്കുന്നത് കണ്ടോ? അത് തെറിക്കുന്നത് ജലത്തുള്ളികളല്ല, വെള്ളത്തുള്ളികളല്ല. ആ ആവേശത്തിൽ നീന്തി മുന്നിലേക്കെത്തുന്ന ആരാധകരെ മാറി നിൽക്കുക. ജലരാജാവ് എഴുന്നള്ളട്ടെ, ജലരാജാവ് എഴുന്നള്ളട്ടെ. ആരാണ് പുതിയ ജലരാജാവ്? കാത്തിരിക്കാം. ഒന്നാം ട്രാക്കിൽ, ഒന്നാം ട്രാക്കിൽ ആവേശത്തോടുകൂടി മേൽപ്പാടം, രണ്ടാം ട്രാക്കിൽ നിരണം, മൂന്നാം ട്രാക്കിൽ നടുഭാഗം, നാലാം ട്രാക്കിൽ വീയപുരം. ഒപ്പത്തിനൊപ്പമാണ്, ഒപ്പത്തിനൊപ്പമാണ്. വീണ്ടും ഒരു ഫോട്ടോ ഫിനിഷാവും. അയ്യയ്യോ, ഇതെന്തൊരു മത്സരം! അയ്യയ്യോ, ഇതെന്തൊരു ആവേശം! ഇത്രമാത്രം ആവേശം. കാണികൾ ഇരിപ്പുറയ്ക്കാതെ എഴുന്നേറ്റ് നിൽക്കുന്നു. തുഴയെറിഞ്ഞ് തുഴയെറിഞ്ഞ് മുന്നിലേക്ക് ലക്ഷ്യം മാത്രം. ഫിനിഷിംഗ് പോയിന്റിലെ ആ വെള്ളത്തൂണ് നോക്കി കുതിക്കുന്ന നാല് വള്ളങ്ങളെ കണ്ടോ? ഇതാ, ഇതൊപ്പത്തിനൊപ്പമാണ്, സംശയമില്ല, ഒപ്പത്തിനൊപ്പമാണ്. ഓ ഓ ഒപ്പത്തിനൊപ്പം, ഒപ്പത്തിനൊപ്പം. ഇതിനുമപ്പുറം ഒരു ആവേശം കാണാൻ കഴിയുമോ? ഓരോ തവണത്തെയും നെഹ്റു ട്രോഫി ഫൈനൽ ഇതാ ഇങ്ങനെ ആവേശത്തോടെ കയറുകയാണ്. വിയപുരമാണോ, വി ബി സിയുടെ വിയപുരമാണോ അല്പം ലീഡെടുക്കുന്നത്? പറ ജയപ്രകാശ്, പറയൂ.
അങ്ങനെ മേൽപ്പാടവും നിരണവും നടുഭാഗവും വീയപുരവും തമ്മിലുള്ള ഉജ്ജ്വലമായ പോരാട്ടം ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുന്നമട കായലിന് തീപിടിച്ചിരിക്കുകയാണ്. ഘടികാരം നിലയ്ക്കുകയാണ്. നാല് ജല രാജാക്കന്മാർ. മേൽപ്പാടം ഒന്നാം ട്രാക്കിൽ, നിരണം രണ്ടാം ട്രാക്കിൽ, നടുഭാഗം മൂന്നാം ട്രാക്കിൽ, വീയപുരം നാലാം ട്രാക്കിൽ. നാല് വള്ളങ്ങൾ ഒപ്പത്തിനൊപ്പം ചരട് കെട്ടിപ്പിടിച്ച പോലെ. എന്തൊരു പോരാട്ടം, എന്തൊരു വീറാണ്, എന്തൊരു വാശിയാണ്.
ട്രോഫി ഇക്കുറി ഞങ്ങൾ മുത്തമിടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നാല് ജലരാജാക്കന്മാർ അരയും തലയും മുറുക്കി പോരാട്ടം എടുക്കുകയാണ്. ചറമുറി കഴിഞ്ഞിരിക്കുകയാണ്. തുഴയൊന്ന് മുറുക്കി അരയൊന്ന് ഉയർത്തി ആ പങ്കായം, ആരുടെ നയമ്പുകൾ, ആ നയമ്പുകൾ ആവേശഭരിതമായി വെള്ളത്തിലേക്ക് ചാത്തിക്കൊണ്ട് ആ നാല് ജലരാജാക്കന്മാരുടെ തീവാറുന്ന പോരാട്ടം പുന്നമടക്കായൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്, കോരിത്തരിച്ചു നിൽക്കുകയാണ്, ഘടികാരം നിലയ്ക്കുകയാണ്, കാണികൾ ആവേശഭരിതമാകുകയാണ്. അങ്ങനെ നാല് ജലരാജാക്കന്മാർ മേൽപ്പാടം, നിരണം, നടുഭാഗം, വീയപുരം, നാല് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം തുഴയെറിഞ്ഞ് കടന്നു വരികയാണ്.
ഒപ്പത്തിനൊപ്പം, ഇതിനുമപ്പുറം ഒന്നും പറയാനില്ല. ആരാണ് ആരാണത് ആ മുന്നിൽ? ആരാണ്? ഒരു സെന്റിമീറ്ററിന്, ഒരു മില്ലിമീറ്ററിന് ആരാണ് മുന്നിൽ? ആരാണ്? അയ്യോ, എങ്ങനെ പറയും, എങ്ങനെ പറയും? കണ്ണുകളെ ഒന്ന് പറഞ്ഞു തരിക, ഇതെങ്ങനെ പറയും? മൂന്ന് അല്ല, രണ്ട് അല്ല, ഒന്ന് അല്ല, നാല്. ഏത് ടാക്കിലെ വെള്ളമാണ് മുന്നിൽ? അയ്യോ, ഇതെങ്ങനെ കളി വിവരിക്കും മക്കളെ? എങ്ങനെ പറയും? കുട്ടനാടിന്റെ ആവേശം, കുട്ടനാടിന്റെ ആവേശം, വാശി, വീറ് എല്ലാം കാണാം. ഒന്നായി തുഴയെറിഞ്ഞ ഇതാ നെട്ടായം കീറി, കുട്ടായം കീറി തെറിച്ച ആ ജലത്തുള്ളികൾ മാറ്റിയെറിഞ്ഞ വരണ്ട കണ്ടോ? ജലരാജാവേ ആരാണ്? ജലരാജാവ് ആരാണ്? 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 അയ്യോ, ആരാണ്? ആരാണ്? കണ്ണുകൾ കണ്ട് പറയാൻ കഴിയില്ല. വി ബി സിയോ അതോ മേൽപ്പാടമോ? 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 പറയുക പ്രയാസമാണ്, പറയുക പ്രയാസമാണ്. ആഘോഷിക്കുന്നുണ്ട് മേൽപ്പാടം, ആഘോഷിക്കുന്നുണ്ട് മേൽപ്പാടം, ആഘോഷിക്കുന്നുണ്ട് V B C, V B C ആഘോഷിക്കുന്നു, മേൽപ്പാടം ആഘോഷിക്കുന്നു. ഫോട്ടോ ഫിനിഷ് വരണം, ഫോട്ടോ ഫിനിഷ് വരണം.
അതെ അതെ, മേൽപ്പാടമാണോ വീയപുരമാണോ പറയുവാൻ നിർവാഹമില്ല. ജഡ്ജസ് തീരുമാനിക്കട്ടെ. തൊട്ട് പിറകിലായി നിരണവും നടുഭാഗവും. അങ്ങനെ മേൽപ്പാടവും വീയപുരവും ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി ഈ മത്സരത്തിൽ മുത്ത നെഹ്റു ട്രോഫി മുത്തമിടുവാൻ മേൽപ്പാടമാണോ വീയപുരമാണോ നിരണമാണോ നടുഭാഗമാണോ എന്നറിയുവാൻ അല്പനിമിഷം കാത്തിരിക്കേണ്ടി വരും. ഒപ്പത്തിനൊപ്പമുള്ള പോരാട്ടം കാണികളുടെ ഞരമ്പുകളിൽ ആവേശത്തിന്റെ തിരമാല ഇളക്കിക്കൊണ്ട് ജലരാജാക്കന്മാരുടെ പെയ്തോട്ടം തേരോട്ടം പുന്നമട കായലിനെ തീപിടിപ്പിച്ചുകൊണ്ട് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്.
Veeyapuram, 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 V for victory. വീയപുരമാണോ? വീയപുരമാണോ? V for Veeyapuram, Veeyapuram. കാഴ്ചയിൽ, കണ്ണിൽ വീയപുരമാണ്. കാഴ്ചയിൽ, അതെ, ഇവിടെ കണ്ടിരുന്നവരും പറയുന്നു അത് വീയപുരമാണ്. വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരമാണെന്ന് പറഞ്ഞു. ഫോട്ടോ ഫിനിഷിൽ എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തിലെ രാജാവ് വി ബി സി കൈനകരിയുടെ വീയപുരം, വീയപുരം, വീയപുരം ചുണ്ടൻ, വീയപുരം ചുണ്ടൻ നേടി.
കൈനകരി, കൈനകരി, വീയപുരം, വീയപുരം, വീയപുരം.
Chundan നേടി. കഴിഞ്ഞ തവണത്തെ കണക്ക് തീർത്തു, കഴിഞ്ഞ തവണത്തെ കണക്ക് തീർത്തു. മില്ലി സെക്കൻഡിൽ, മൈക്രോ സെക്കൻഡിൽ പോയത് നേടിയെടുത്തു, നേടിയെടുത്തു, നേടിയെടുത്തു.
അതെ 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 രണ്ടാം ഹാട്രിക്, രണ്ടാം ഹാട്രിക് സ്വപ്നം, പി ബി സിയുടെ രണ്ടാം ഹാട്രിക്.